ഹായ്, എല്ലാവരും സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ ഭാര്യമാരെ, ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് ചെയ്യരുത്. നമ്പർ വൺ, അദ്ദേഹം ജോലി കഴിഞ്ഞ് വന്നയുടനെ നിങ്ങൾ പരാതിയുടെ പാട്ടക്കെട്ടുകൾ അഴിക്കരുത്. മറിച്ച് അദ്ദേഹം ഒന്ന് സെറ്റായി റിലാക്സായി കഴിയുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുക. നമ്പർ ടു, അദ്ദേഹത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിന്ദിക്കരുത്. കാരണം അത് അദ്ദേഹത്തെ മാനസികമായി ഒരുപാട് വേദനിക്കും. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ രണ്ടുമായിരിക്കുന്ന സ്വകാര്യതയിൽ പറഞ്ഞു തീർക്കുക. നമ്പർ ത്രീ, അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പറയരുത്. നിങ്ങൾ അന്നേരത്തെ ഒരു വിഷമത്തിൽ പറയുന്നതായിരിക്കാം, നിങ്ങളുടെ മനസ്സിൽ ചേഞ്ചുകൾ സംഭവിക്കാം. പക്ഷേ നിങ്ങൾ പറയുന്ന വാക്കുകൾ അതേപടി നിങ്ങളുടെ വീട്ടുകാരുടെ മനസ്സിൽ കിടക്കും. പിന്നീട് ആ ഒരു കണ്ണോടെയായിരിക്കും നിങ്ങളുടെ ഭർത്താവിനെ അവർ നോക്കി കാണുക. നമ്പർ ഫോർ, നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ കൊണ്ട് പോലും നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ ഭർത്താവിനോട് മോശമായി പെരുമാറാൻ അതാ വഴക്ക് പറയാൻ നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾ സമാധാനത്തോടെ അവരോട് പറയുക, ഇന്നലെ വരെ ഇദ്ദേഹം നിങ്ങളുടെ മകനായിരിക്കാം, പക്ഷേ ഇന്ന് അദ്ദേഹം ഒരു മകൻ മാത്രമല്ല, എൻ്റെ ഭർത്താവ് കൂടിയാണ്. അപ്പോൾ എൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ ഇങ്ങനെ വഴക്ക് പറയുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനാണെങ്കിൽ അത് ഞാനില്ലാത്ത സമയത്ത് രഹസ്യമായി അദ്ദേഹത്തോട് പറഞ്ഞുകൊള്ളുക. കാരണം എൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തിന് ഇത് വല്ലാത്ത വേദനിക്കും. കാരണം അദ്ദേഹത്തിന് എൻ്റെ മുമ്പിൽ തീരെ ചെറുതാവുന്നത് പോലെ തോന്നിയേക്കാം. അങ്ങനെ പറയുക. നാലാമത്തെ കാര്യം, നിങ്ങൾ തമ്മിൽ നല്ലൊരു ആശയവിനിമയം ഉണ്ടാക്കുക. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാം തുറന്നു പറയുക. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നല്ലൊരു കുടുംബജീവിതത്തിന് ഏറെ പ്രാധാന്യമാണ്. Bye bye.